ബിജുചേട്ടാ നമസ്കാരം. നവംബർ 5-ന് US-ൽ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണെന്ന് നമുക്കറിയാമല്ലോ. ഈ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിൽ ജോ ബൈഡൻ ഡൊണാൾഡ് ട്രംപിനോട് പ്രസിഡൻഷ്യൽ സംവാദത്തിൽ പരമദയനീയമായിട്ട് പരാജയപ്പെട്ട ശേഷം പിൻവാങ്ങുകയുണ്ടായി. പിൻവാങ്ങുക എന്നുള്ളതല്ല, യഥാർത്ഥത്തിൽ നമ്മുടെ കേരളത്തിലെ VS അച്യുതാനന്ദനെ പോലെ ജോ ബൈഡൻ ഞാൻ പിൻവാങ്ങില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. എനിക്ക് വീണ്ടും പ്രസിഡന്റ് ആവണമെന്ന് പറഞ്ഞ സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഡെമോക്രാറ്റ്സ് ജോ ബൈഡനെ അടിച്ചൊതുക്കി ചാക്കി കെട്ടി എന്ത് ചെയ്തു? ജോ ബൈഡനെ വീട്ടിലിരുത്തി. ജോ ബൈഡന് കോവിഡ് ആണ്, അതുകൊണ്ട് ജോ ബൈഡൻ ഇനി ഇതിന് വരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോഴേ ഡൊണാൾഡ് ട്രംപിന്റെ വിജയം സകല ആൾക്കാരും ഉറപ്പിച്ചതാണ്. അതിനുശേഷം കമല ഹാരിസ് ആണ് ഇപ്പോൾ പ്രസിഡൻഷ്യൽ സ്ഥാനാർത്ഥിയായി അവരോധിതയായത്, ഡൊണാൾഡ് ട്രംപിന്റെ കൂടെ മത്സരിക്കാനായിട്ട് ഇറങ്ങിയത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇവര് തമ്മിലുള്ള പ്രസിഡൻഷ്യൽ സംവാദം ഉണ്ടായി. നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം തന്നെ കമല ഹാരിസിനാണ് മുൻതൂക്കം കൊടുക്കുന്നത്. നമുക്കറിയാലോ, ഡൊണാൾഡ് ട്രംപ് രാജിവെക്കണം എന്ന് പറഞ്ഞ് ഇവിടെയുള്ള പാർട്ടി ഓഫീസുകളിൽ പ്രമേയം പാസ്സാക്കുന്ന ടീമുകളാണ്. അപ്പോ ഈ കേരളത്തിലുള്ള മാധ്യമങ്ങൾ പറയുന്നത് ഡൊണാൾഡ് ട്രംപ് ക്ഷോഭിച്ചു, പക്ഷെ കമല ഹാരിസ് ചിരിച്ചു, അതാണ് കമല ഹാരിസിനുള്ള പ്ലസ് പോയിന്റ് എന്ന്. പക്ഷെ ആ പ്രസിഡൻഷ്യൽ സംവാദം മുഴുവനായിട്ട് ഞാൻ വായിക്കുമ്പോഴും പിന്നെ ആ പ്രസിഡൻഷ്യൽ സംവാദത്തിന്റെ അമേരിക്കയിലെ തന്നെ ജനങ്ങളുടെ പ്രതികരണങ്ങൾ എടുക്കുമ്പോഴും അവരെല്ലാവരും ബാക്കപ്പ് ചെയ്യുന്നത് ഡൊണാൾഡ് ട്രംപിനെയാണ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവും. കാരണം ഡൊണാൾഡ് ട്രംപ് കമല ഹാരിസിനോട് പറഞ്ഞ രണ്ട് വാക്ക് ഞാൻ പറഞ്ഞുതരാം. അതായത് ഡൊണാൾഡ് ട്രംപ് കമല ഹാരിസിനോട് ചോദിച്ചത് സദേൺ ബോർഡർ, നിങ്ങൾ എന്തുകൊണ്ടാണ് സദേൺ ബോർഡർ ക്ലോസ് ചെയ്യാത്തത്? എത്രയും പെട്ടെന്ന് ചെല്ലൂ, നിങ്ങളുടെ ഉറങ്ങിക്കിടക്കുന്ന ജോ ബൈഡൻ എന്ന് പറയുന്ന പ്രസിഡന്റിനെ വിളിച്ചെഴുന്നേൽപ്പിക്കൂ. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യൂ, ഒരു ബില്ലിന്റെ കാര്യം മാത്രമേ ഉള്ളൂ, അയാൾ ഒരു പേപ്പറിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ ആ സദേൺ ബോർഡർ ക്ലോസ് ചെയ്യാനായിട്ട് പറ്റും. ഇല്ലീഗൽ ഇമിഗ്രൻസ് ഇങ്ങോട്ടേക്ക് കയറി വരില്ല എന്ന് ഡൊണാൾഡ് ട്രംപ് പറയുന്നു. പിന്നീട് ഡൊണാൾഡ് ട്രംപ് പറയുന്നു Kamala will allow migrants for future votes, അതായത് ഫ്യൂച്ചറിൽ വോട്ട് ചെയ്യാൻ മൈഗ്രൻസ് ആയിട്ട് വന്നവരെ കമല ഹാരിസ് അലോ ചെയ്യും. ഇല്ലീഗൽ ഇമിഗ്രൻസ് ഇവരുടെ കാലഘട്ടത്തിൽ ഇവിടെ അതിഭീകരമായിട്ടുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നു, അതൊന്നും തന്നെ ഇവർ ശ്രദ്ധിക്കുന്നില്ല എന്ന് പറയുന്നു. ഇതിന് മറുപടിയായിട്ട് കമല ഹാരിസ് തിരിച്ചു പറഞ്ഞത്, ഡൊണാൾഡ് ട്രംപ് താങ്കൾ ഒരു ക്രിമിനലാണ്, ലോകം തന്നെ നിങ്ങളെ ഹെയ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് ഇവിടെയുള്ള മാധ്യമങ്ങൾ എടുത്ത്, ഞാൻ എക്സാമ്പിൾ ആണ് പറഞ്ഞത്, മാധ്യമങ്ങൾ എടുത്തിട്ട് അലക്കുന്നത്. കമല ഹാരിസ് ഇതാ പൊട്ടിച്ചിരിച്ചു, കമല ഹാരിസ് ഇതാ ഡൊണാൾഡ് ട്രംപിനെ കാലെ വാരിയെടുത്ത് നിലത്തടിച്ചു എന്നൊക്കെ പറഞ്ഞു. പിന്നെ രണ്ടാമതൊരു കാര്യം എന്ന് പറയുന്നത് ഡൊണാൾഡ് ട്രംപിന്റെ പാർട്ടി. ഡൊണാൾഡ് ട്രംപിന്റെ പാർട്ടി കഴിഞ്ഞ ദിവസം നമ്മുടെ രാഹുൽ ഗാന്ധി അവിടെ പോയിട്ട് നമ്മുടെ ഇൽഹാൻ ഉമർ എന്ന് പറയുന്ന ഇന്ത്യയെ കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത ഒരു സ്ത്രീയുമായിട്ട് കൂടിക്കാഴ്ച നടത്തി. പാകിസ്ഥാൻ ഇന്ത്യ ആക്രമിക്കണം, സൗത്ത് പസഫിക് റീജിയനിൽ ഇന്ത്യ അധീശത്വം ഇന്ത്യ കവച്ചു വെച്ച് അമേരിക്ക നേടണം, പോരാത്തതിന് കാനഡയിൽ നടന്ന നമ്മുടെ ഒരു അജ്ഞാതം കയറി അതിനകത്ത് തന്നെ തട്ടിക്കളഞ്ഞല്ലോ, അപ്പൊ കാനഡ ഇന്ത്യയും തമ്മിലുള്ള ബന്ധം തകർക്കണം എന്നൊക്കെ പറയുന്ന ഇൽഹാൻ ഉമർ അവരൊരു സൊമാലി അമേരിക്കനാണ്. അവരുമായിട്ട് നമ്മുടെ രാഹുൽ ഗാന്ധി ചെന്ന്, പ്രതിപക്ഷ നേതാവ് ചെന്ന് കൂടിക്കാഴ്ച നടത്തുന്നു. അപ്പൊ ഇവരുടെ ഡോട്ടർ ഒരുത്തിയുണ്ട്, ഇസ്രാ ഹെർസി.
ഈ ഇസ്രാ ഹിർസിയെ സസ്പെൻഡ് ചെയ്തതാ ബെർണാഡ് കോളേജ്, ആന്റി ഇസ്രയേൽ പ്രൊട്ടസ്റ്റുകളൊക്കെ ആയിട്ട് അവരെ സസ്പെൻഡ് ചെയ്തത്. അപ്പൊ അങ്ങനത്തെ ചരിത്രമൊക്കെ ഉള്ളൊരു ടീമാണ് അവരെന്ന് പറയുന്നത്. ഇവരെ നിരന്തരം ജൂതന്മാർക്കെതിരെ വിഷം വമിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപിന്റെ പാർട്ടി പറയുന്നുണ്ട്, രാഹുൽ ഗാന്ധിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയ ശേഷം ഡൊണാൾഡ് ട്രംപിന്റെ പാർട്ടി പറയുന്നുണ്ട് ഇവരെ എത്രയും പെട്ടെന്ന് സൊമാലിയയിലോട്ട് തന്നെ തിരിച്ച് ഡീപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വലിയൊരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു. അപ്പൊ എങ്ങനെ കാണുന്നു നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളുടെ ഈ ട്രംപ് വിരോധവും ഈ രാഹുൽ ഗാന്ധിയുടെ സന്ദർശനവും ഈ ഇൽഹാൻ ഒമറുമായിട്ട് ബന്ധപ്പെട്ട ഈ സാഹചര്യവും? ട്രംപ് വന്നു കഴിഞ്ഞാൽ ഇന്ത്യക്ക് അത് അതിഭീകരമായിട്ടുള്ള ഗുണം ചെയ്യുമെന്ന് പണ്ട് മുതലേ നമ്മൾ പറയുന്നതാണ്. അപ്പൊ അത് എന്താണ് അത് യാഥാർത്ഥ്യമാക്കുന്ന രീതിയിലാണ് ട്രംപിന്റെ സ്റ്റേറ്റ്മെന്റുകളും ട്രംപിന്റെ പാർട്ടിയുടെ സ്റ്റേറ്റ്മെന്റുകളൊക്കെ വരുന്നത്. എന്തായിരിക്കും ഇപ്പൊ നിലവിലുള്ള അമേരിക്കയുടെ സ്ഥിതി? ഡൊണാൾഡ് ട്രംപിന് സാധ്യതയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബിജു ചേട്ടന്റെ വിലയിരുത്തൽ.
നമ്മുടെ ലോകം ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഈ അമേരിക്കൻ തെരഞ്ഞെടുപ്പ്.
ഉം,
അതില് ഇത്തവണത്തെ ഏറ്റവും വലിയ പ്രത്യേകത, ഇത്തവണ അല്ല, കഴിഞ്ഞ ഒരു 2 ടേമായിട്ട് ഏറ്റവും വലിയ പ്രത്യേകത, അതിന്റെ ഒരു ഭാഗമായിട്ട് ഇന്ത്യ മാറാറുണ്ട്, ഇന്ത്യക്കാർ മാറാറുണ്ടെന്നുള്ളത് തന്നെയാണ്.
ഉം,
ഒരു 10 വർഷം മുൻപായിരുന്നെങ്കിൽ അമേരിക്കൻ തെരഞ്ഞെടുപ്പ് ഒറ്റവരി വാർത്തയിൽ മാധ്യമങ്ങളെല്ലാം ഒതുക്കുമായിരുന്നെങ്കിൽ ഇന്ന് അങ്ങനെയല്ല.
ഉം,
മാധ്യമങ്ങളുടെ എണ്ണം കൂടുക മാത്രമല്ല ഉണ്ടായിരിക്കുന്നത്, പകരം അതിനകത്ത് അമേരിക്കയിൽ ആര് ജയിക്കണം തോക്കണമെന്ന് നമ്മളൊക്കെ ആഗ്രഹിക്കാൻ തുടങ്ങുന്ന തരത്തിലേക്ക് നമ്മുടെ ലോകത്തിന്റെ രാഷ്ട്രീയം മാറി മറിഞ്ഞിരിക്കും.
ഉം, ഉം, ഉം.
ഇന്നിപ്പോൾ നമുക്കറിയാം, ഇസ്രായേലിലെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫോട്ടോ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹു വോട്ട് പിടിച്ചത്.
അതെ അതെ.
അവിടുത്തെ ഫ്ലെക്സുകളും ഹോർഡിങ്സുകളും ഒക്കെ മോദിയും ബെഞ്ചമിൻ നെതന്യാഹുവും കൂടെ നിൽക്കുന്നത്.
ഉം,
കാരണം അവിടെ വലിയ ഇന്ത്യക്കാരൊന്നും ഇല്ലെങ്കിൽ പോലും അങ്ങനെ ആ തരത്തിലേക്ക് ലോകം മാറിക്കൊണ്ടിരിക്കും.
ഉം,
ഈ ഒരു സാഹചര്യത്തിലാണ് ഈ എലക്ഷൻ പര്യടനത്തിന്റെ ഭാഗം കൂടിയായിട്ടാണ് ശ്രീമാൻ രാഹുൽ ഗാന്ധി അമേരിക്കയിൽ എത്തിയിരിക്കുന്നത്.
ഉം, ഉം,
അവിടെ ഈ anti Trump, anti Hindu, anti BJP, anti Modi ആ വോട്ടുകളെ ഏകീകരിക്കുക എന്നുള്ളൊരു വലിയ ദൗത്യമാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം, ഉം, ഉം,
അവിടെ ആ രാഹുൽ ഗാന്ധിയുടെ പിന്നിൽ അണിനിരക്കുന്ന മാധ്യമങ്ങളാണ് ഈ ട്രംപിന് വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിൽ കുഴലൂതിക്കൊണ്ടിരിക്കുന്നത്.
ഉം,
ഇതാണ് അതിന്റെ ഒരു യാഥാർത്ഥ്യം. മുമ്പൊരു സിനിമ, എനിക്ക് തോന്നുന്നത് ശ്രീ മോഹൻലാൽ അഭിനയിച്ച ഒരു സിനിമയുണ്ടായിരുന്നു.
ഉം.
അദ്ദേഹം അമേരിക്കൻ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനായിട്ട് ഒരു കോമഡി
പെരിച്ചാഴി.
ഒരു ഫിലിമായിരുന്നത്. അത് ശരിക്കും കാലത്തിന് മുൻപേ സഞ്ചരിച്ച സിനിമ എന്ന് വേണമെങ്കിൽ അതിനെ പറയാം. പക്ഷെ ആ സിനിമ ഇറങ്ങുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇന്ത്യ മറ്റു പൊളിറ്റിക്സിലും ഇടപെട്ട് തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്.
ഉം,
അതുകൊണ്ട് തന്നെ നമ്മൾ അത്തരത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്.
ഉം,
ഇന്ന് ഇന്ത്യ ഇല്ലാതെ ലോകത്തിന് മുൻപോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യമാണ്, വിപണി ആയാലും മറ്റുള്ള കാര്യങ്ങളും ആയാലും. അപ്പൊ ഇന്ത്യക്ക് വലിയൊരു ഫോഴ്സ് അവിടെ ചെലുത്താൻ കഴിയും.
ഉം, ഉം,
ഇവിടെയാണ് ട്രംപും കമലാ ഹാരിസും തമ്മിലുള്ള തെരഞ്ഞെടുപ്പ് ഇന്ത്യയിലെ മോഡിയും മോഡി വിരുദ്ധരുമായിട്ടുള്ള തെരഞ്ഞെടുപ്പായിട്ട് മാറുന്നത്.
ഉം.
പിന്നെ രാഹുൽ ഗാന്ധിയുടെ സ്റ്റേറ്റ്മെന്റുകൾ, രാഹുൽ ഗാന്ധിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചാൽ അദ്ദേഹം വിദേശത്ത് എപ്പോഴൊക്കെ പോയിട്ടുണ്ടോ അപ്പോഴൊക്കെ അദ്ദേഹം ഇന്ത്യ വിരുദ്ധതയും രാജ്യത്തെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നവന്മാരെ കാണുന്നത് അദ്ദേഹത്തിന്റെ ഒരു രീതിയാണ്, ഒരു ശൈലിയാണ്.
അതെ, കറക്റ്റ് ആണ്.
അപ്പോൾ കഴിഞ്ഞ ദിവസം വളരെ രസകരമായി തോന്നിയത് അദ്ദേഹം ഈ സിഖുകാരെ കുറിച്ചൊരു പ്രസ്താവന നടത്തുന്നുണ്ട്. ഇന്നലെ സോണിയാഗാന്ധിയുടെ വസതിക്ക് മുമ്പിൽ സിഖുകാരുടെ വലിയ പ്രതിഷേധം ഉണ്ടായിരുന്നു.
ഉം
ഈ രാഹുൽ ഗാന്ധി എയർപോർട്ടിൽ വന്നിറങ്ങുമ്പോൾ വലിയ പ്രതിഷേധമൊക്കെയാണ് അവർ ആഹ്വാനം ചെയ്തത്. അപ്പോ അദ്ദേഹം പറഞ്ഞത് ഈ സിഖുകാർക്ക് ഇന്ത്യ തലപ്പാവ് വെക്കാനുള്ള അവകാശമില്ല, അവർക്ക് ഗുരുദ്വാര പോകാൻ കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു.
ഉം ഉം
ഇതിനെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്തെത്തിയ ആളെ കാണുമ്പോഴാണ് നമ്മൾ ഞെട്ടിപ്പോകുന്നത്.
ഉം
അതായത് ഈ സിഖ് ഫോർ ജസ്റ്റിസ് എന്ന് പറഞ്ഞിട്ടൊരു ഖാലിസ്ഥാൻ സംഘടനയുണ്ട്, ഭീകര സംഘടന.
ഉം
അതിന്റെ തലവൻ ഗുർപ്രത്മി പന്നു എന്ന് പറയുന്ന ആ പന്നു ആണ് രാഹുൽ ഗാന്ധിയെ അഭിനന്ദിച്ചുകൊണ്ട് വന്ന ലോകത്തെ ഒരേ ഒരു വ്യക്തി.
ഉം. അതെ അതെ. ഉം.
അത് കോൺഗ്രസ്സുകാർ പോലും ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഞാൻ കണ്ടു.
കാരണം കോൺഗ്രസ്സുകാർ ഈ സിഖുകാരെ ചൊറിഞ്ഞതിന്റെ ഒരു തിക്തഫലം ഇപ്പോഴും അനുഭവിക്കുന്ന ഒരു പാർട്ടിയാണ്. 1984-ലെ സിഖ് കലാപമൊക്കെ നമുക്ക് ഓർമ്മയുള്ളതാണ്. അതിന്റെ ഇടയിലാണ് ഇപ്പൊ വീണ്ടും സിഖുകാരെ അപമാനിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന.
ഉം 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 ഉം.
രണ്ടാമത് രാഹുൽ ഗാന്ധി കണ്ട ഈ സ്ത്രീയെ, അതായത് കാശ്മീരിനെ വിഘടിപ്പിക്കണമെന്ന് പറയുകയും കാശ്മീരിന് സ്വതന്ത്ര പദവി നൽകണം, അല്ലെങ്കിൽ അതിന് വേറൊരു രാജ്യം ഇൽഹാൻ ഒമറിന്റെ ആ ഒരു കൂടിക്കാഴ്ചയും ഒരു പുതുമയുള്ള സംഭവമല്ല.
ഇൽഹാൻ ഒമർ. ഉം
ഇത് മുമ്പ് രഹസ്യമായി ചെയ്തത് പരസ്യമായി മുമ്പോട്ട് പോകുന്നേ ഉള്ളൂ. ഇതിപ്പോ രാഹുൽ ഗാന്ധി മാത്രമല്ല, ഇടതുപക്ഷ നേതാക്കളായാലും പോയി കഴിഞ്ഞാൽ ഈ ചൈനയുടെയും മറ്റും മുമ്പൊക്കെ ഈ ചൈന അംബാസഡർമാരെ കാണുന്ന ഒരു രീതി ഈ ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാർക്കുണ്ടായിരുന്നു, നമ്മുടെ ഇന്ത്യയിലുള്ള ചൈന എംബസിയിലുള്ള ഉദ്യോഗസ്ഥന്മാരെ.
ഉം
ഇപ്പൊ അത് വലുതായിട്ടൊന്നുമില്ല, ഇപ്പൊ പഴയ മൂക്കയറിട്ടിരിക്കുക, പുറത്തോട്ട് പോകാനും പറ്റത്തില്ല.
ഉം
അപ്പൊ ഇതൊക്കെ സ്വാഭാവികമായി നടക്കുന്ന ഒരു കാര്യമാണ്. ഇനി അമേരിക്കയിലേക്ക് വന്നു കഴിഞ്ഞാല് അവിടെ ഈ കമലാ ഹാരിസിനേക്കാൾ ഉപരി ട്രംപിന് സാധ്യത കൂടുതലാണ്.
ഉം ഉം
അതിനൊരു കാര്യമുണ്ട്. കാരണം ഇപ്പോൾ ഈ യൂറോപ്യൻ കൺട്രീസിലാകെ ഒരു വലതുപക്ഷ ചായ്വിലേക്കുള്ള ഒരു രാഷ്ട്രീയം വഴിമാറുകയാണ്.
ഉം
നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ ഒരു വിഷയമാണ്.
ഉം
പ്രത്യേകിച്ച് ഈ കുടിയേറ്റക്കാരുടെ വിഷയം യൂറോപ്യൻ കൺട്രീസിൽ വളരെ ശക്തമാണ്. നമ്മൾ കണ്ടതാണ് ലണ്ടനിൽ ഒരു വലിയ കലാപം ഉണ്ടാകുന്നത്.
ഉം
ജർമ്മനിയിൽ എങ്ങനെയാണ് അവിടുത്തെ പുതിയ പാർട്ടി, പ്രോഗ്രസീവ് പാർട്ടി എങ്ങനെയാണ് അവിടെ വലിയ രീതിയിലേക്ക് പല സ്റ്റേറ്റിലും അവർ അധികാരം പിടിച്ചത് എങ്ങനെയാണ് ജർമ്മനിയിൽ എന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്.
ഉം ഉം
എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഈ കുടിയേറ്റക്കാരായിട്ട് വന്നവർ അവർക്കുണ്ടാക്കുന്ന തലവേദന ചെറുതല്ല. ഇത് ഒരു വലിയ തീവ്രവാദ പ്രവർത്തനമാണ്. ഇതിനെതിരെ ഒരു വലിയ വികാരം അവിടുത്തെ എല്ലാ യൂറോപ്യൻ കൺട്രീസിലുള്ളവർക്കുണ്ട്.
ഉം
കാരണം അവർ ഇപ്പോൾ കരുതുന്നത് തങ്ങൾക്ക് സുരക്ഷിതമായി ജീവിക്കണമെങ്കിൽ ഈ ടെററിസം ഇല്ലാതാകണമെന്ന് അവർ കരുതുന്നുണ്ട്. അമേരിക്കയുടെ പോളിസിയും പണ്ടുതൊട്ടേ അങ്ങനെയാണ്, അങ്ങനെ കരുതുന്നുണ്ട്.
ഉം ഉം
അതിന് ശക്തമായിട്ടുള്ള ഒരു ഭരണാധികാരി അവർക്ക് രംഗത്ത് വരികയും വേണം. കമലാ ഹാരിസ് വന്നു കഴിഞ്ഞാൽ ഈ ട്രംപ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുടിയേറ്റത്തെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുക മാത്രമല്ല, ഈ മതേതരത്വത്തിന് മൂടുപടം അണിഞ്ഞുകൊണ്ട് അമേരിക്കക്കാരെ കൊലയ്ക്ക് കൊടുക്കുന്നതിന് തുല്യമായിരിക്കുമെന്നാണ് ട്രംപ് പറയുന്നത്. അത് ഏറെക്കുറെയൊക്കെ ശരിയായിട്ട് വരികയും ചെയ്യുന്നുണ്ട്.
ഉം ഉം.
കാരണം ഈ ഡെമോക്രാറ്റുകൾ എപ്പോഴൊക്കെ വന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ ഇതേപോലൊരു സോഫ്റ്റ് കോർണർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എടുത്തിട്ടുമുണ്ട്. ഇവിടെ ശ്രദ്ധേയമായിട്ടൊരു വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഈ ഹാരിസ് ഇസ്രയേലിന്റെ വിഷയത്തിലെടുക്കുന്ന നിലപാട് തന്നെയാണ് അതിനകത്ത് ഏറ്റവും വലിയ വിഷയം.
അതെ അതെ
അതായത് ആ ഇസ്രയേൽ എന്ന് പറയുന്നത് അമേരിക്കയെ സംബന്ധിച്ചായാലും ഈ അമേരിക്കയിലുള്ള പൗരന്മാരെ സംബന്ധിച്ചായാലും വളരെ വൈകാരികമായ ഒരു വിഷയമാണ്. ആ വിഷയത്തിൽ കമലാ ഹാരിസിന്റെ ഒറ്റ സ്റ്റേറ്റ്മെന്റ് മാത്രം മതിയാകും അവർ എന്തുമാത്രം തിരിഞ്ഞാണ് അവർ ചിന്തിക്കുന്നത് എന്നുള്ളത്. കാരണം അവർ ഇസ്രയേലിനെ തന്നെ ഇല്ലാതാക്കുക എന്നുള്ളൊരു രീതിയിലേക്കാണ് അവർ മുമ്പോട്ട് പോകുന്നത്.
അതെ.
ഇവിടെയാണ് ട്രംപിന്റെ ഒരു മുൻപോട്ട് വെക്കുന്ന ആശയം.
ഉം ഉം
ഇനി ട്രംപ് ഒരു ക്രിമിനൽ ആണ് എന്ന് പറയുന്നത് രഹസ്യമായിട്ട് പറയേണ്ട കാര്യമല്ല. അദ്ദേഹം ഈ രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ പെണ്ണുപിടിയിലായാലും ഉള്ള അതിക്രമങ്ങൾ മുഴുവനായാലും ഇതെല്ലാം അദ്ദേഹം, അതിപ്പോ അമേരിക്കൻ പ്രസിഡന്റ് പെണ്ണുപിടി കേസൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പുതുമയുള്ള ഒരു കേസൊന്നുമല്ല. അപ്പൊ അവരെ സംബന്ധിച്ച് അതൊരു വലിയ ഒരു പ്രത്യേകതയുള്ള കേസുമല്ല. അപ്പൊ ഇതാണ് ഇതിനകത്തെ കാര്യം. ഇതിനകത്ത് ആദ്യം വന്ന ഒരു നരേറ്റീവ് എന്ന് പറഞ്ഞാൽ കമലാ ഹാരിസിന് ഇന്ത്യൻ ബന്ധങ്ങളുണ്ട്, ഇന്ത്യക്കാരിയാണ് എന്നുള്ള രീതിയിലായിരുന്നു മാധ്യമങ്ങൾ കൊണ്ടുവന്നെങ്കിലും മാറുന്ന ലോകത്തിന്റെ പൊളിറ്റിക്സ് അനുസരിച്ചപ്പോഴത്തേനും എന്ത് സംഭവിച്ചു? കമലാ ഹാരിസിന് ഇന്ത്യയിൽ നിന്നില്ലേ, ഇന്ത്യയുടെ സാധാരണപ്പെട്ട ജനങ്ങളിൽ നിന്ന്, അല്ലെങ്കിൽ ഈ സുരക്ഷയെക്കുറിച്ചുള്ള ദേശസ്നേഹത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ജനങ്ങളുടെ ഇടയിൽ നിന്ന് കമലാ ഹാരിസിന് വലിയ പിന്തുണയൊന്നും കിട്ടുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. കമലാ ഹാരിസ് വരണമെന്ന് ആഗ്രഹിക്കുന്ന ചില രാജ്യങ്ങളുണ്ട്. അത് പ്രത്യേകിച്ച് ഈ തീവ്രവാദത്തിന്റെ ഈറ്റില്ലങ്ങളായ ചില രാജ്യങ്ങളും അതുപോലെ തന്നെ ഈ വലതുപക്ഷ രാഷ്ട്രീയം തകർക്കണമെന്ന് ആഗ്രഹിക്കുന്ന ചില മാധ്യമങ്ങളും ചില ഗ്രൂപ്പുകളും ചില സംഘങ്ങളും ഒക്കെ ആണ് ഈ കമലാ ഹാരിസിന് പിന്നാണി നടക്കുന്നത്. പക്ഷെ പഴയതുപോലെ ഈ എന്താ പറയുന്നത് മതേതരത്വം ഇല്ലെങ്കിൽ സർവരെയും സ്വീകരിക്കുന്ന മനസ്ഥിതി, അതിനൊന്നും ഇനിയിപ്പോ വലിയ സ്കോപ്പ് ലോകത്തിലെ ഒരു രാജ്യത്തിന്റെയും പൊളിറ്റിക്കൽ പാർട്ടിക്ക് മുമ്പോട്ട് വെക്കാൻ കഴിയില്ല. അത് ജനത്തിന് തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ പോരാട്ടത്തെ ട്രംപിന് തന്നെ മുൻതൂക്കം ഉണ്ട് എന്ന് നമുക്ക് പറയേണ്ടി വരും. ട്രംപ് വന്നു കഴിഞ്ഞാലുള്ള ഒരു ഗുണം എന്ന് വെച്ചാല് അദ്ദേഹത്തിന്റെ ഒരു ടൈം നമ്മൾ കണ്ടതാണ് അദ്ദേഹത്തിന്റെ ഭരണം. അദ്ദേഹത്തിന്റെ ഒരു വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് കാര്യങ്ങൾ വെച്ച് താമസിപ്പിക്കാറില്ല. അത് ചിലപ്പോൾ തെറ്റായിരിക്കാം, ശരിയായിരിക്കാം, പക്ഷെ പെട്ടെന്നാണ് ആക്ഷൻസ് ഉണ്ടാകുന്നത്, പെട്ടെന്നാണ്. അദ്ദേഹം ഇപ്പോഴും ഓർഡർ ഇടുന്നു, അടുത്ത ദിവസം തന്നെ അതിന്റെ കാര്യങ്ങൾ പോകും. ചിലപ്പോൾ ഒരുപക്ഷെ അദ്ദേഹം എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റാകാം, ഇല്ലെങ്കിൽ അദ്ദേഹം എടുക്കുന്ന തീരുമാനം ശരിയാകാം. അപ്പൊ അതുകൊണ്ട് തന്നെ പക്ഷെ മറ്റുള്ള ഭരണാധികാരികളൊക്കെ അത് വെച്ച് താമസിപ്പിക്കുകയും ഇഴച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്നതാണെങ്കിൽ ഇത് അങ്ങനെ ഒരു രീതിയിലേക്കല്ല ട്രംപ് പോകുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാല് ഇന്ത്യയോട് അടുത്ത് നിൽക്കുന്ന ഒരു നേതാവ് കൂടിയാണ് ഈ ട്രംപ് എന്ന് പറയേണ്ടി വരും. പ്രത്യേകിച്ച് പല കാര്യങ്ങളും. ഇപ്പം നമ്മളെ സംബന്ധിച്ച് ഒരുപക്ഷെ ഇനി അറിയില്ല, ഒരു മനുഷ്യനാണ്, അദ്ദേഹം ജയിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാകും സ്വഭാവം മാറുമെന്ന് പറയാൻ കഴിയില്ല. എങ്കിലും നിലവിലുള്ള സ്വഭാവം വെച്ച് നമ്മൾ പറഞ്ഞാൽ ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് നമുക്കിപ്പോ കുറെ ഇഷ്യൂസുകളുണ്ട്. ഒന്ന്, അധിനിവേശ കാശ്മീരിന്റെ ഒരു ഇഷ്യൂ നമുക്ക് കിടക്കുന്നു, POK ഉണ്ട്. അതുപോലെ ചിക്കൻ നെക്കിന്റെ പ്രശ്നം നമുക്ക് കിടക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ചില വിഷയങ്ങൾ നമുക്ക് അമേരിക്കയുടെ സപ്പോർട്ട് അത്യന്താപേക്ഷിതമാണ്. അമേരിക്കയുടെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ പഴയതുപോലെ നമുക്ക് അവരുടെ സൈനിക സഹായമല്ല നമുക്ക് വേണ്ടത്. പക്ഷെ ഒരു സ്ട്രോങ് ആയിട്ട് അവർ നമ്മുടെ കൂടെ നിൽക്കേണ്ട പല സാഹചര്യങ്ങളും വരുന്നുണ്ട്. അതായത് അധിനിവേശ കാശ്മീരിൽ അധികം വൈകാതെ തന്നെ ഇന്ത്യയിലേക്ക് ലയിക്കുന്നതിനുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് പക്ഷേ യുദ്ധത്തിലേക്ക് കലാശിക്കില്ല എങ്കിൽ പോലും അങ്ങനെ വരും. അങ്ങനെ വരുമ്പോഴും ഇന്ത്യക്ക് പിന്നിൽ അമേരിക്ക ഒരു സ്ട്രോങ് ആയിട്ട് നിന്നേ പറ്റൂ അവിടെ. രണ്ടാമത്, ഈ ചിക്കൻ നെക്കിന്റെ കേസിലാണെങ്കിലും ഇന്ത്യ ഒരുപക്ഷെ അത് വിപുലീകരിക്കാനുള്ള ശ്രമം നടത്തി കഴിഞ്ഞാൽ ഒരു വലിയ ഫൈറ്റിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരു ഭാഗത്ത് ചൈനയുമായിട്ട് ഒരു ടൈപ്പിന് ശ്രമിക്കുന്നുണ്ട്, മറുഭാഗത്ത് അമേരിക്ക കൂടി നമുക്ക് വരണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് സ്വാഭാവികമായും നമുക്ക് ഒരു അപ്പർ ഹാൻഡ് ഈ മേഖലയിൽ കിട്ടുന്നതിന് ഇടയാക്കും. അതിന് ട്രംപ് നമ്മളെ കുറച്ചുകൂടെ സഹായകരമാകും എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. ഒപ്പം തന്നെ ഈ കമലാ ഹാരിസിന്റെ പിന്നിൽ നിന്ന ടീമുകൾ തന്നെയാണ് ഇന്ത്യയിലെ 2024 തെരഞ്ഞെടുപ്പിനെ പിന്നിൽ നിന്ന് നയിച്ചത്. ഈ സോറോസും ഈ സോഷ്യൽ മീഡിയ ഭീമന്മാരും ഈ പൊളിറ്റിക്കൽ പാർട്ടികളും ഈ കുത്തിത്തിരിപ്പുകാരും ഈ വിഘടനവാദികളും ഈ NGOകളും ഒക്കെ തന്നെയായിരുന്നു 2024 മോദി അധികാരത്തിൽ ഏറാതിരിക്കാൻ വേണ്ടി ഇന്ത്യയിലെ ഈ പണിയൊക്കെ ചെയ്തത്. ഈ ടീം എല്ലാം കൂടെ അടുത്ത പൂരപ്പറമ്പിലേക്ക് പോയിരിക്കുക, അമേരിക്കയിലേക്ക്. ഈ ടീമുകളെല്ലാം കൂടി ഇപ്പൊ അവിടെ പണിയെടുക്കുകയാണ്. അതായത് ഇന്ത്യയിൽ അവരെന്തൊക്കെ പണി ചെയ്തു അതിന്റെ പ്രത്യുപകാരമായിട്ടാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി അവിടെ പോയി പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഇന്ത്യയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ ലോക്സഭ, എന്നിട്ട് അദ്ദേഹം പറഞ്ഞത് വളരെ വിചിത്രമായ കാര്യമാണ്. ഈ മോദി ആകെ തകർന്നു പോയിരിക്കുന്നു, മോഡിയെ ഭയപ്പെടുത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം ഉപയോഗിച്ച വാക്കുകളാണിത്, ഭയപ്പെടുത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞിരിക്കുന്നു, ഞങ്ങൾ വലിയ പവറിലേക്ക് വന്നിരിക്കുന്നു എന്നാണ്. 99 സീറ്റാണ് 6 പതിറ്റാണ്ട് ഇന്ത്യ ഭരിച്ചൊരു പാർട്ടിക്ക് ഈ രാജ്യത്ത് കിട്ടിയത്. ആ സീറ്റിന്റെ ബലത്തിലാണ് ഇത് പറയുന്നത്. അപ്പം ഈ എന്താ പറയുക, ഉപകാരസ്മരണ എന്ന് പറയുന്ന സാധനമുണ്ട്. അതായത് സഹായിച്ചവരെ തിരിച്ച് സഹായിക്കുക, ആ ഒരൊറ്റ ആവശ്യത്തിനാണ് അദ്ദേഹം അവിടെ പോയത്. ഈ സ്റ്റാലിൻ അവിടെ പോയത് എന്തിനായിരുന്നു? സ്റ്റാലിൻ അവിടെ പോയത് ഈ തമിഴ് വംശജരുടെ ഇടയിലുള്ള വോട്ടർമാരെ സ്വാധീനിക്കാനും കമലാ ഹാരിസ് തമിഴ് ബന്ധങ്ങളുണ്ടല്ലോ, അപ്പോ ആ ഒരു സാധനം വെച്ചുകൊണ്ട് മുമ്പോട്ട് പോവുക എന്നുള്ളതാണ് ലക്ഷ്യം. ഈ പോയവരെല്ലാം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും. അതിന് DK Shivakumar പോകുന്നത്, എനിക്ക് തോന്നുന്നു അദ്ദേഹം പോയത് ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ചികിത്സ അവിടെ അതിന്റെ ആവശ്യത്തിനാണ് പോയത്. എങ്കിൽ പോലും കോൺഗ്രസിന്റെ ഭരിക്കുന്ന അല്ലെങ്കിൽ INDA മുന്നണി ഭരിക്കുന്ന സൗത്ത് ഇന്ത്യയിൽ കർണാടക ആയാലും തമിഴ്നാട് ആയാലും ഒക്കെ ഉള്ള പൊളിറ്റീഷ്യൻസ് ആണ് അവിടെ പോകുന്നത്. കാരണം മലയാളികളടക്കമുള്ളവർക്ക് അമേരിക്കയിൽ വോട്ടർമാരുണ്ട്, വോട്ടുകളുണ്ട്. ഇന്ത്യക്കാർക്ക് വലിയ രീതിയിൽ വോട്ടുള്ള ഒരു രാജ്യം തന്നെയാണ് അമേരിക്ക. അപ്പോ അവിടൊക്കെ പോയി ഈ വോട്ടുകളെ കൂടി ക്രോഡീകരിച്ച് കമലാ ഹാരിസിന് നൽകുക എന്നൊരു ദൗത്യമാണ് ചെയ്യുന്നത്. കാരണം ഉപകാരസ്മരണ വേണമല്ലോ. 2024 പൈസയും ടൂൾ കിറ്റും ഒക്കെ നൽകിയവരല്ലേ, അപ്പൊ പിന്നെ തിരിച്ചും കൊടുക്കണമല്ലോ ഇതൊക്കെ. കാരണം ഇതെല്ലാം ഈ ലോകത്തെ നിയന്ത്രിക്കുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ട്. ആരൊക്കെ ഭരിക്കാൻ വരണം, ആരൊക്കെ ഭരിക്കണം, എങ്ങനെ ഭരിക്കണം, ആ ഒരു ട്രൂപ്പിനെ അതിജീവിച്ചുണ്ട്, അല്ലെങ്കിൽ ആ ഗ്രൂപ്പിനെ അതിജീവിച്ചൊരു വ്യക്തി നരേന്ദ്രമോദി മാത്രമേ ഉള്ളൂ. പഠിച്ച പണി 18 നോക്കിയിട്ട് ഇത്തവണയും അദ്ദേഹത്തെ തറ പറ്റിക്കാൻ പറ്റില്ല. തോറ്റു എന്ന് വേണമെങ്കിൽ നമുക്ക് സാങ്കേതികപരമായി പറയാം, തറ പറ്റിക്കാൻ പറ്റില്ല. ഇവിടെയാണ് ഈ DK Shivakumar ആയാലും, ഇപ്പൊ എല്ലാവരും ഇപ്പൊ അമേരിക്കയിലുണ്ടല്ലോ, DK Shivakumar ഉണ്ട്, സ്റ്റാലിനുണ്ട്, രാഹുൽ ഗാന്ധി ഉണ്ട്. ഇവർ ചെയ്യുന്ന പണി ഇത് തന്നെയാണ്. ഇതിന് ഒപ്പം തന്നെ ചേർത്ത് വായിക്കപ്പെടേണ്ട ഒരു വാർത്ത കൂടിയുണ്ട്. അമേരിക്കയിലെ ഹിന്ദു സമൂഹം, അതായത് ചില ഹിന്ദു സംഘടനകൾ പരസ്യമായി തന്നെ ഡൊണാൾഡ് ട്രംപിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. ഈ ഒരു സാഹചര്യം കൂടെ നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. ഇവിടെയാണ് എന്തുകൊണ്ടാണ് നേരത്തെ ധനുഷ് ചോദിച്ച ചോദ്യം, തുടക്കത്തിൽ ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് മലയാള മാധ്യമങ്ങൾ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ, ഇന്ത്യയിൽ അവരെന്താണോ ചെയ്തിരിക്കുന്നത് അതിന്റെ പ്ലാറ്റ്ഫോം നേരെ മാറി അമേരിക്ക ആയെന്ന് മാത്രമേ ഉള്ളൂ. ഇന്ത്യയിൽ അവര് രാഹുൽ ഗാന്ധിക്ക് പിന്നിൽ അണിനിരന്നുകൊണ്ട് മോദിക്കെതിരെ എന്തൊക്കെയാണോ അവർ എഴുതി പിടിപ്പിച്ചത് ചെയ്യുന്നത്, അതേ പണി അവര് ട്രംപിനെതിരെ എഴുതി പിടിപ്പിക്കുന്നത് ചെയ്യുന്നു എന്ന് മാത്രം ഒരു വ്യത്യാസമേ ഉള്ളൂ. അതായത് പ്രതലം മാറുന്നു, അതായത് ബാക്ക്ഗ്രൗണ്ട് മാറുന്നേ ഉള്ളൂ. കഥ ഒന്ന് തന്നെയാണ്, ഹെഡിങ് ഒന്ന് തന്നെയാണ്, വാർത്തയും ഒന്ന് തന്നെയാണ്. മോദിക്ക് പകരം ട്രംപ്, രാഹുൽ ഗാന്ധിക്ക് പകരം കമലാ ഹാരിസ്, ഇതാണ് ഇവിടുത്തെ ഒരു സാധനം. അതല്ലാതെ ഇതിനപ്പുറത്തേക്ക് ഒരു സംഭവമില്ല. പിന്നെ ഈ എനിക്ക് തോന്നുന്നു ട്രംപ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ പ്രചരണത്തിൽ പ്രധാനമായും മുമ്പോട്ട് വെക്കുന്ന ഒരു സാധനം ഈ കുടിയേറ്റത്തിന്റെ പ്രശ്നം തന്നെയാണ്. കുടിയേറ്റ പ്രശ്നങ്ങൾ വലിയ രീതിയിൽ വരുന്നതും ഈ ജിഹാദിസം, ടെററിസം, ഇതൊക്കെയാണ് അദ്ദേഹം മുൻപോട്ട് വെക്കുന്നത്.
ഉം, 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 ഉം.
അതിന് വലിയ സ്വീകാര്യത അവിടുത്തെ ജനങ്ങൾക്ക് കിട്ടും.
അതെ.
പിന്നെ മതപരമായിട്ട് നോക്കിയാലും ഈ പെന്തക്കോസ് വിഭാഗത്തിൽ മുൻതൂക്കമുള്ള ഒരു രാജ്യമാണ് അമേരിക്ക.
ഉം,
അവിടെയൊക്കെയാണ് ട്രംപ് വരുന്നത്.
ഉം.
ആ ഒരു തലം കൂടി നോക്കിയാലും ആ തരത്തിലും കാണാം.
അല്ല, ഇതില് ഞാനൊരു കാര്യം ചിന്തിക്കുന്നത് എന്താ അറിയോ ചേട്ടാ, അതായത് ഇന്നലെ രാഹുൽ ഗാന്ധി അവിടെ പോയി ഇല്ല പറഞ്ഞ കണ്ടപ്പോ ഇന്ന് ട്രംപിന്റെ പാർട്ടി പറഞ്ഞിരിക്കുകയാണ് ഇവരെ ഇവിടെ നിന്ന് പിടിച്ച് പുറത്താക്കണമെന്ന്. അപ്പൊ അത്ര വിജിലന്റ് ആണ് അവർ. രാഹുൽ ഗാന്ധിയുടെ ആ ഒരു കൂടിക്കാഴ്ചയിൽ പോലും ട്രംപിന്റെ ആ ഒരു പാർട്ടി അത്ര വിജിലന്റ് ആയിട്ട് നിൽക്കുകയാണ്. അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ രാജ്യവും ട്രംപുമായിട്ട് അന്തർധാരയിലുള്ള എന്താണ് ചർച്ചകൾ സജീവമായിട്ട് നടക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി അവിടെ പോയിട്ട്, രാഹുൽ ഗാന്ധി ചുമ്മാ പോയിട്ട് അവിടെയുള്ള ആൾക്കാർ ഇത്രയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പല ആൾക്കാരോടും ചോദിക്കുന്നുണ്ടല്ലോ, മോദി എന്ത് ചെയ്തു, മോദി എന്ത് ചെയ്തു. അപ്പൊ പല ആരും ആർക്കും മറുപടി ഇല്ല. നരേന്ദ്രമോദി ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി ഇങ്ങനെ വായി തോന്നുന്നത് വിളിച്ച് പറയുകയാണ്, ഇന്ത്യ വിരുദ്ധരെയൊക്കെ കാണുകയാണ്. അപ്പൊ അമേരിക്കയിൽ നിന്ന് എന്നൊരു ശബ്ദം ഉയർന്നു വരുന്നു, ഇവരെ അവിടെ നിന്ന് പിടിച്ചു പോകണം. അത് യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിക്ക് കൂടെ ഉള്ള ഒരു താക്കീതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ മുമ്പ് ചർച്ച ചെയ്ത വിഷയം തന്നെയാണ്.
ഉം, ഉം,
അതായത് ലോകം രണ്ട് പൊളിറ്റിക്കൽ ലൈനായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു, രണ്ട് ലൈൻ. അതിൽ ഒരു ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടെററിസ്റ്റുകളെയും ജിഹാദികളെയും ഒക്കെ അങ്ങ് അത്തരം NGOകളുടെ ഉള്ള ഒരു മുന്നണിയാണ്, ഒരു മുന്നണി.
ഉം, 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 ഉം,
ആ മുന്നണിയും മറുഭാഗത്ത് ദേശീയവാദികളായിട്ടുള്ള വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഒരു മുന്നണി. അങ്ങനെ രണ്ട് മുന്നണിയായിട്ട് ലോകം മാറിയിരിക്കുന്നു.
ഉം, ഉം,
മുൻപ് ആ മുന്നണി ഇല്ലായിരുന്നു.
ഉം, ഉം,
അപ്പൊ ഈ ആദ്യത്തെ മുന്നണി എന്ന് പറയുന്നത് അവർ പണ്ട് തൊട്ട് ഈ ഗ്രൗണ്ടിലുള്ളവരാണ്. അവരാണ് ഈ ലോകത്ത് ആര് ഭരിക്കണം, ഏത് രാജ്യത്ത് ഏത് ഭരണാധികാരി വരണം, എങ്ങനെ വരണം, അത് അട്ടിമറിക്കുന്ന തന്ത്രങ്ങളൊക്കെ അവർക്ക് അറിയാവുന്നുണ്ട്.
ഉം,
ആ ഒരു പക്ഷെ അവരെ ഞെട്ടിച്ചുകൊണ്ടാണ് ഇന്ന് പല ലോകരാജ്യങ്ങളിലും വലതുപക്ഷ രാഷ്ട്രീയം ശക്തി പ്രാപിക്കുന്നത്.
ഉം,
ഇറ്റലിയിൽ നമ്മളത് കണ്ടു, അവർ ഭരണത്തിൽ കയറി.
ഉം, ഉം, ഉം.
UK-യിൽ അധികം വൈകാതെ തന്നെ അവർ ഭരണത്തിൽ വരുന്ന ഒരു സാധ്യതയുണ്ട്.
അതെ അതെ അതെ.
ജർമ്മനിയിൽ നമ്മളത് കണ്ടു, ഫ്രാൻസിൽ നമ്മളത് കണ്ടു, അനവധി അനവധി രാജ്യങ്ങളിലേക്ക് നമ്മളത് കണ്ടു, ഗ്രീക്കിൽ നമ്മളത് കണ്ടു.
ഉം, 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 ഉം,
ഇങ്ങനെ അനവധി രാജ്യങ്ങളിലേക്ക് നമ്മളത് കാണുന്നുണ്ട് ഈ കാര്യങ്ങൾ.
ഉം,
അപ്പൊ അങ്ങനെ ഒരു അത് രണ്ട് പക്ഷം നമ്മുടെ ഇന്ത്യയിലാണ് NDAയും INDA എന്ന് പറയുന്നത് പോലെ ലോകത്തിന്റെ രാഷ്ട്രീയം രണ്ടായിട്ട് വിഭജിക്കപ്പെട്ടിരിക്കുകയാണ്.
ഉം, ഉം,
അതിനകത്ത് ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ മതേതരത്വത്തിന് മൂടുപടം അണിഞ്ഞുകൊണ്ട് ഈ പറയുന്ന ടെററിസ്റ്റുകളെ, ഒപ്പം തന്നെ ഈ കുത്തിത്തിരിപ്പുകാരെ, വിഘടനവാദികളെ ഒക്കെ ചേർത്ത് ഇണക്കിക്കൊണ്ടുള്ള ഒരു വിഭാഗം.
ഉം, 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 ഉം,
അതായത് പല രാജ്യങ്ങളുടെയും ഭരണം കൈക്കലാക്കുക, അതുവഴി ആ രാജ്യത്തെ കൊള്ളയടിക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം.
ഉം,
കാരണം ഓരോ രാജ്യത്തിന്റെ സമ്പത്ത് പിന്നെ കോൺട്രാക്റ്റുകളായാലും മറ്റുള്ളതായാലും നേടിയെടുത്ത് ആ രാജ്യത്തിന്റെ കൺട്രോൾ വെക്കുക.
ഉം, ഉം,
ഒരു ഇപ്പൊ ഇന്ത്യയിൽ നേരെ മറിച്ച് ഇപ്പം എന്താ പറയുന്നത്, ഇപ്പൊ നേരെ മറിച്ച് അവരുടെ ഒരു നിലപാടുള്ള ഇല്ലെങ്കിൽ അവർ പിന്തുണയ്ക്കുന്ന ഒരു പാർട്ടിയാണ് ഇന്ത്യയിൽ അധികാരത്തിൽ വന്നെങ്കിൽ അവർക്ക് സിമ്പിൾ ആയിട്ട് തന്നെ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു തുറമുഖം അവർ വിചാരിക്കുന്ന രാജ്യത്തിന് നടത്തിപ്പിന് വേണ്ടി കൊടുക്കാൻ കഴിയും.
ഉം, ഉം, ഉം,
അവർക്ക് വേണമെങ്കിൽ മറ്റ് വിദേശ രാജ്യങ്ങൾക്ക് വിമാനത്താവളമോ അല്ലെങ്കിൽ അവരുടെ ഒരു എയർഫോഴ്സിന് ഒരു സ്പേസോ നമുക്കിവിടെ കൊടുക്കാൻ കഴിയും.
ഉം
അത് ഇവിടുത്തെ ഭരണാധികാരിയാണ് ചിന്തിക്കുന്നത്.
ഉം ഉം ഉം
അത്തരത്തിലേക്ക് ലോകം മുഴുവൻ അവരുടെ കൈപ്പിടിയിലേക്ക് ഒതുക്കാൻ വേണ്ടിയിട്ട് ഈ ശക്തികൾ വളരെ കാലമായി ശ്രമിക്കുന്നതിന്റെ ഒരു മാറ്റമാണത്.
ഉം ഉം
അതിനോടൊപ്പം തന്നെ മാധ്യമങ്ങൾക്ക് ഒരു ഇമ്പോർട്ടൻ്റ് ഉണ്ട്. കാരണം മാധ്യമങ്ങളില്ലെങ്കിൽ ഇതൊന്നും നടക്കത്തില്ല. അപ്പൊ ഈ ഇടനിലക്കാരെന്ന് പറയുന്നത് എപ്പോഴും മാധ്യമങ്ങൾ തന്നെയാണ്. ഈ മാധ്യമങ്ങളാണ് പ്രവർത്തിക്കുന്നത്.
ഉം
അതായത് ഈ തെരഞ്ഞെടുപ്പിൽ ഇവര് പോയത് വോട്ട് പിടിക്കാൻ പോയതാണ്. ഇവർ വോട്ട് പിടിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്, എടുക്കുന്നതൊക്കെ.
ഉം
പക്ഷെ ഇപ്പൊ എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ രാഹുൽ ഗാന്ധി അവിടെ വോട്ട് പിടിച്ച് വരുമ്പോഴത്തേനും ഇവിടെ ഉള്ള വോട്ട് കൂടെ പോകുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഈ കോൺഗ്രസ്സുകാരുടെ വലിയ പേടി.
ഉം.
കാരണം ഈ സിഖുകാർക്കെതിരെ പറഞ്ഞത് പഞ്ചാബിൽ കോൺഗ്രസിന്റെ ഒരു തട്ടകമാണ്.
അത് ശരി. ഉം.
ഹരിയാന തെരഞ്ഞെടുപ്പിനെ അത് ബാധിക്കും. കാരണം BJP എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ ഏറ്റവും വലിയ പ്രശ്നം ഒരു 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 മെറിറ്റ് ആണോ ഡിമെറിറ്റ് ആണോ എന്ന് എനിക്കറിയത്തില്ല.
അതെ അതെ. ഉം
അവരുടെ ഏറ്റവും വലിയ അവരെ അടിക്കാൻ കിട്ടുന്ന വടി തിരിച്ചു മേടിച്ച് അത് വാങ്ങിച്ച് തിരിച്ചടിക്കുന്ന ഒരു സ്വഭാവം അവർക്കുണ്ട്.
ഉം ഉം ഉം
അത് മോദിയുടെ കാലം തൊട്ടേ ഉണ്ട്.
ഉം ഉം ഉം
അതായത് അവരെ ആക്രമിക്കുന്ന അതേ ഡയലോഗുകളും അവരെ ആക്രമിക്കുന്ന അതേ ആരോപണങ്ങളും അതേപോലെ തന്നെ തിരിച്ചടിക്കാനുള്ള ഒരു കഴിവ് അവർക്കുണ്ട്.
ഉം.
ഈ സിഖുകാരെ കുറിച്ച് ഈ പറഞ്ഞത് ഏറ്റവും വലിയ വിഷയമാക്കി മാറ്റിയത് BJP ആണ്.
അതെ.
കാരണം ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു, അത് അവർ നല്ല രീതിയിൽ അതിനെ യൂട്ടിലൈസ് ചെയ്യും.
ഉം
ഇതാണ് ഞാൻ പറഞ്ഞത്.
ഉം
ഈ ഇപ്പൊ പോയിരിക്കുന്നൊക്കെ ഇലക്ഷൻ ഗിമ്മിക് വർക്കിന് വേണ്ടി തന്നെയാണ് പോയത്. ഇനി ഇച്ചിരൂടെ കഴിഞ്ഞാൽ ചിലപ്പം ഇനി രാത്രിയിലെങ്ങാനും ഇതുങ്ങൾ ഇറങ്ങി അവിടെ പോസ്റ്റ് ഒട്ടിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
ഉം ഉം.
ഇത് പോയിരിക്കുന്നത് പൊളിറ്റിക്കൽ വർക്കിന് തന്നെയാണ് പോയിരിക്കുന്നത്.
അതെ,
ഈ രാഹുൽ ഗാന്ധി പോയിരിക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ്.
100%.
ഇന്ത്യൻ സമൂഹത്തെ കാണിക്കുന്നതും എല്ലാം കാണുന്നതും എല്ലാം ഇതിനു വേണ്ടിയിട്ട് തന്നെയാണ്.
ഉം ഉം
ഇതിനോടൊപ്പം തന്നെ ഫണ്ട് പിരിവിനും കൂടെയാണ് ഇവരെല്ലാം കൂടെ അവിടെ ടൂർ നടത്തുന്നത്. കാരണം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വിദേശത്ത് പോയിട്ടാണ് ഫണ്ട് കൂടുതൽ റേസ് ചെയ്യുന്നത്.
ഉം
നമ്മുടെ നാട്ടിൽ നിന്ന് ഇപ്പൊ നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ നേതാക്കന്മാർ കൂടുതൽ പോകുന്നത് ഗൾഫ് കൺട്രീസിലേക്കാണ് പോകുന്നത്.
ഉം
കാരണം അതാണ് അവരുടെ ഒരു ചാകര എന്ന് പറയുന്ന സ്ഥലം, ഗൾഫ് കൺട്രീസ് ആണ്.
ഉം. അതെ അതെ അതെ.
യൂറോപ്യൻ കൺട്രീസ് നമ്മുടെ ആൾക്കാർ അധികം പോകാറില്ല പിരിവിന്. പക്ഷെ ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ ഉള്ളവർ കൂടുതലും യൂറോപ്യൻ കൺട്രീസിലാണ് പോകുന്നത്.
ഉം
അപ്പൊ അതാ വലിയ വലിയ ബിസിനസ്സുകാരെയൊക്കെ കണ്ട് വലിയ രമ.
ഉം
ഈ രണ്ട് പർപ്പസ് ആണ് ഒറ്റയടിക്ക് നടക്കുന്നത്. പിന്നെ ഇക്കൂട്ടത്തിൽ ചിലർക്കൊക്കെ ആരോഗ്യപരമായ ട്രീറ്റ്മെന്റുകൾ നടക്കുന്നതും അമേരിക്കയിലാണ്. അങ്ങനെ മൂന്ന് പർപ്പസിനാണ് പോയത്.
ഉം
അതല്ലാതെ രാജ്യത്തെ ഗുണപ്പെടുത്താനോ ഒന്നുമല്ല. അവരുടെ ഗുണം വരാനും അവർക്ക് ഇതുവരെ ചെയ്തിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു പ്രത്യുപകാരം എന്ന നിലയിലാണ് പോയിരിക്കുന്നത്. അവിടെ കമലാ ഹാരിസിനെ ഈ മാധ്യമങ്ങളിൽ ഇങ്ങനെ എഴുതുന്നുണ്ട്, തെറ്റ് പറയാൻ കഴിയില്ല. കാരണം മോഡിക്ക് പകരം അവർ ട്രംപിനെ ആ സ്ഥാനത്തേക്ക് വെച്ചിരിക്കുകയാണ്.
ഉം
കമലാ ഹാരിസിന് വരാം. ഇതേ രീതിയിലാണ് ഇവിടുത്തെ പൊളിറ്റിക്സ് മുമ്പോട്ട് പോകുന്നത്. ഏതായാലും തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നമുക്ക് കാത്തിരിക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇപ്പോഴും മുൻതൂക്കം ട്രംപിന് തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. ഇപ്പോഴും മുൻതൂക്കം ട്രംപിന് തന്നെയാണ്. പക്ഷെ ഇവര് പറയുന്നത് ട്രംപിന്റെ ഈ പ്രസിഡൻഷ്യൽ സംവാദം കഴിഞ്ഞപ്പോ മുൻതൂക്കം കമലാ ഹാരിസ് പിടിച്ചെടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ വരാൻ യാതൊരു സാധ്യതയില്ല. ഞാൻ സകല അന്താരാഷ്ട്ര മാധ്യമങ്ങളും നമ്മളെ ഈ അന്താരാഷ്ട്ര മാധ്യമങ്ങളും ചെകയുമ്പോൾ ഈ മാധ്യമങ്ങളുടെ രാഷ്ട്രീയം ചെകയുള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ട് ഇവർ ഏത് രാഷ്ട്രീയത്തിലോട്ട് ചാഞ്ഞിരിക്കുന്ന മാധ്യമങ്ങളാണെന്ന് അറിയാൻ പറ്റൂല. അതൊന്നും. രണ്ടാമത്തെ കാര്യം, ഈ മാധ്യമങ്ങൾ മാത്രമല്ല, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഇപ്പൊ ഈ ട്രംപിന്റെയും കമലാ ഹാരിസിന്റെയും പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിന്റെ ഈ സംവാദം വന്നല്ലോ ബിജുവേട്ടാ. അപ്പോ അത് നമ്മൾ ചുമ്മാ യൂട്യൂബിൽ നിന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ സംവാദം അവിടെയുള്ള തന്നെ ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ റിയാക്ട് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. അവരെല്ലാവരും ട്രംപിന്റെ കൂടെയാണ് നിൽക്കുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം ജോ ബൈഡൻ എന്ന് പറയുന്ന വ്യക്തി വന്ന ശേഷം അമേരിക്കയ്ക്ക് ഉണ്ടായ അപമാനം ചില്ലറയൊന്നുമില്ല എന്നുള്ളതാണ് നമുക്ക് ഇപ്പൊ ലോകം മുഴുവൻ യുദ്ധമായി ജോ ബൈഡൻ വന്നു കഴിഞ്ഞ ശേഷം. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്ക് വരുന്നു. ഇപ്പോഴും ട്രംപിനെതിരെ കമലാ ഹാരിസിന് പറയാനുള്ള ഒരൊറ്റ വാക്കെന്ന് പറയുന്നത് ട്രംപ് ഒരു ക്രിമിനലാണ്, ട്രംപ് വരാൻ. പക്ഷെ ട്രംപ് കൃത്യമായിട്ടുള്ള പോയിന്റുകൾ, നിങ്ങൾ ഇല്ലീഗൽ ഇമിഗ്രൻസിനെ കൊണ്ടുവരുന്നു, മൈഗ്രൻസിന് വോട്ട് ചെയ്യാനുള്ള അവസരം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നു, നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇസ്രയേൽ പിന്നെ ആ രാജ്യം ഉണ്ടാകില്ല. എന്നിട്ട് ട്രംപ് പറയുന്നുണ്ട്, ഞാൻ വന്നു കഴിഞ്ഞാൽ ഇസ്രയേലും പലസ്തീനുമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിക്കും, പശ്ചിമേഷ്യയിൽ സമാധാനം കൊണ്ടുവരും, യുക്രൈൻ റഷ്യ യുദ്ധം ഞാൻ അവസാനിപ്പിക്കും എന്നൊക്കെ പറയുമ്പോൾ കമലാ ഹാരിസ് പരിഹസിക്കുകയാണ്. കമലാ ഹാരിസ് തിരിച്ചു പറയുകയാണ്, റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ പുടിൻ ട്രംപിനെ തിന്നുകളയും എന്നാണ് കമലാ ഹാരിസ് പറയുന്നത്. അപ്പൊ ഇതൊക്കെയാണ് കമലാ ഹാരിസിന് പറയാനുള്ളത്. കമലാ ഹാരിസിന് വേറെ ഒരു കാര്യങ്ങളും പറയാനില്ല എന്നുള്ളതാണ്. പിന്നെ ബിജുചേട്ടൻ പറഞ്ഞ ഒരു പോയിന്റ് വളരെ സ്ട്രൈക്കിംഗ് ആയിരുന്നു. രാഹുൽ ഗാന്ധി യഥാർത്ഥത്തിൽ ഇലക്ഷൻ മറിഞ്ഞ് തന്നെയാണ് അങ്ങോട്ട് പോയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിക്ക് അവിടെ കമലാ ഹാരിസ് വരണം, അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി അവിടെ ചെന്ന് കടമിറങ്ങിയിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇന്ത്യ വിരുദ്ധരെ കാണുന്നു. രാഹുൽ ഗാന്ധിയുടെ നയം ക്ലിയർ ആണ്. അതുകൊണ്ട് തന്നെയാണ് ട്രംപിന്റെ ഭാഗത്തു നിന്ന് കൃത്യമായിട്ട് രാഹുൽ ഗാന്ധിക്ക് കൂടെ ഒരു മുന്നറിയിപ്പ് എന്ന രീതിയിൽ ഇല്ലാന്ന് പറഞ്ഞ് നമ്മുടെ രാജ്യത്ത് നിന്നും പിടിച്ച് പുറത്താക്കി സൊമാലിയയിലോട്ട് തിരിച്ചയക്കണമെന്ന് പറയുന്നത്. ട്രംപ് വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് ചിലപ്പോൾ നടക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ട്രംപ് ആരെയും കൂസാത്ത ഒരു സ്വഭാവക്കാരനാണ്. അമേരിക്കക്കാരന് വേണ്ട ഒരു പ്രസിഡന്റ് ആരാണെന്ന് ചോദിച്ചാൽ അത് ട്രംപ് തന്നെയാണ് എന്ന് ഞാൻ പറയും. കാരണം അമേരിക്കക്കാരന് വേണ്ട സകല ധാർഷ്ട്യവും അമേരിക്കക്കാരന് വേണ്ട ആരെയും കൂസാത്ത സ്വഭാവവും എല്ലാം ട്രംപിന്റെ കയ്യിലുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ആ ട്രംപിനെയും അടിച്ചൊതുക്കി ചാക്കി കെട്ടാനായിട്ടുള്ള കഴിവ് നമ്മുടെ രാജ്യത്തുള്ള ഗുജറാത്തിക്കാരനായിട്ടുള്ള നരേന്ദ്രമോദിക്കുണ്ട്. വേറൊരു കാര്യം എന്ന് പറയുന്നത് നരേന്ദ്രമോദി നയതന്ത്ര ബന്ധം പലരുമായിട്ട് സ്ഥാപിക്കുന്നത് അതിഭീകരമാണ്, ഭയങ്കര രസകരമായിട്ട് എനിക്ക് തോന്നുന്നു. ബിജേട്ടൻ കണ്ടോന്ന് എനിക്കില്ല, നമ്മളെ സിംഗപ്പൂരിലുള്ള ഉം, ഉം,
അല്ല ധനുഷ്, ഇത് പറയുമ്പോഴത്തന്നെ എനിക്ക് ഇത് പറഞ്ഞപ്പോഴേ എനിക്ക് നരേന്ദ്രമോദി ശരിയാണ്, ധനുഷ് പറഞ്ഞപ്പോഴേ ഞാനത് ശ്രദ്ധിച്ചത്. ഈ നരേന്ദ്രമോദി ലോകത്ത് ഈ എന്താ പറയുന്നത് വട്ടന്മാരായിട്ട് നമ്മൾ കരുതുന്ന കുറെ ഭരണാധികാരികളുണ്ട്.
ഉം.
നമ്മൾ ഇപ്പൊ തമാശക്ക് പറയുന്നത്, അതായത് ഈ ഇപ്പൊ ഒന്ന് ഈ ഡൊണാൾഡ് ട്രംപ് ഉണ്ട്, അതുപോലെ ഇറ്റലിയുടെ അവരുണ്ട്, അതായത് വിചിത്രമായിട്ടുള്ള ചില പെരുമാറ്റങ്ങളും കാര്യം മെലോണിയുണ്ട്, അതുപോലെ ആരോടും മിണ്ടാത്ത സ്വച്ഛാധിപതിയായ പുട്ടിനുണ്ട്, ഇങ്ങനെയുള്ള കുറെ ടീമുണ്ട്.
അതെ അതെ. ഉം, ഉം. മെലോണി. ഉം, ഉം. അതെ.
ഇവർക്കെല്ലാവർക്കും സ്വീകാര്യനായതും അതുപോലെ ബെഞ്ചമിൻ നെതന്യാഹു വളരെ സ്ട്രോങ് ആയിട്ടൊരു പ്രധാനമന്ത്രി, അങ്ങനെ പ്രത്യേകിച്ച് ആരും കൂസാത്തരും.
ഉം, ഉം.
ഇവരുടെ എല്ലാം വളരെ ക്ലോസ് ഫ്രണ്ടായിട്ട് വരുന്നത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്.
അതെ അതെ
കാരണം ഇവരെല്ലാം കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് പറ്റുന്നുണ്ടെന്നുള്ളതാണ് ഇതിനകത്തൊരു വലിയ രസകരമായിട്ടൊരു കാര്യം.
അതെ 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 അതെ. അല്ല, അത് പറയുമ്പോ അവര് ഇപ്പൊ ഡൊണാൾഡ് ട്രംപ് എല്ലാവരുടെ അടുത്ത് പോയി കഴിഞ്ഞാലും ഡൊണാൾഡ് ട്രംപ് അവരുടെ കൈ പിടിച്ചു കുലുക്കുകയാണ് ചെയ്യുന്നത്.
അതെ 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 അതെ
നരേന്ദ്രമോദിയുടെ അടുത്ത് വരുമ്പോൾ മാത്രമാണ് നരേന്ദ്രമോദി ഡൊണാൾഡ് ട്രംപിന്റെ കൈയും പിടിച്ചു കുലുക്കി രണ്ടടിയും കൊടുത്തിട്ടാണ് നരേന്ദ്രമോദി ഡൊണാൾഡ് ട്രംപിന്റെ അടുത്ത് നിന്ന് വരുന്നത്. പോരാത്തതിന് സിംഗപ്പൂർ മോദി പോയപ്പോ ശ്രദ്ധിച്ചോന്നറിയില്ല, സിംഗപ്പൂർ പ്രസിഡന്റുമായിട്ട് അവിടെ നിന്ന് ഫോട്ടോ എടുത്തു.
അതെ അതെ.
ഫോട്ടോ എടുത്തിട്ട് മോദി പറഞ്ഞ ഒരു വാക്കെന്ന് പറഞ്ഞാൽ this is official pic and I want official അല്ലാത്ത പിക്ക് വേണമെന്ന് പറഞ്ഞ് അയാളെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്തു ഫോട്ടോ എടുത്തത്.
ആ കേട്ടെ.
അങ്ങനെ ഒരു ചിത്രം കണ്ടു. അപ്പൊ മോദിക്ക് അതിനുള്ള ഒരു ടാക്ടിക്സ് അറിയാമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായിരുന്നാലും അമേരിക്കൻ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പ് നവംബർ 5-നാണ്. അത് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് അതിന്റെ റിസൾട്ട് അറിയാനായിട്ട് സാധിക്കും. ട്രംപ് വരും എന്നാണ് ലോകരാജ്യങ്ങൾ മുഴുവനും കണക്ക് കൂട്ടുന്നത്. എസ്പെഷ്യലി ഇന്ത്യയും അങ്ങനെ തന്നെയാണ് കണക്ക് കൂട്ടുന്നത്. അപ്പൊ ആ ഒരു സാഹചര്യത്തിലാണ് രാഹുൽ ഗാന്ധിയൊക്കെ അവിടെ പോയി ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തുന്നത്. അതിന് രാഹുൽ ഗാന്ധിക്ക് തിരിച്ചു വരുമ്പോൾ കിട്ടുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എയർപോർട്ടിന്റെ വെളിയിലൊക്കെ സിഖുകാർ വലിയ പ്രതിഷേധം നടത്തുമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ട്രംപിന്റെ ഭാഗത്തു നിന്നും രാഹുൽ ഗാന്ധിക്ക് കൂടെ ഒരു മുന്നറിയിപ്പ് എന്ന രീതിയിലാണ് ഇവരെയൊക്കെ പിടിച്ചുകൊണ്ടുവന്ന് പുറത്താക്കണം എന്നുള്ള രീതിയിലുള്ള പ്രസ്താവന. എന്തായിരുന്നാലും സംഭവ ബഹുലമാണ് അമേരിക്കൻ പ്രസിഡൻഷ്യൽ, സംഭവ ബഹുലമായിരുന്നു അമേരിക്കൻ പ്രസിഡൻഷ്യൽ സംവാദം. ഇനിയും ഇത്തരത്തിൽ ട്രംപും കമലാ ഹാരിസും തമ്മിലുള്ള എന്താണ് തീപാറുന്ന ഒരുപാട് റിപ്പോർട്ട്സ് അമേരിക്കയിൽ നിന്ന് വരും, വരും ദിവസങ്ങളിൽ എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം ഇനി ഒരു ഒന്നൊന്നര മാസത്തോളം ഉണ്ട് ഈ പ്രസിഡൻഷ്യൽ സംവാദത്തിന്. അതുവരെ എന്തായാലും നമുക്ക് കാത്തിരിക്കാം. കാര്യങ്ങൾ എങ്ങോട്ട് മാറി മറിയും എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം. Thank you ചേട്ടാ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.